സ്കൂൾ ശാസ്ത്രമേള കഴിഞ്ഞതോടെ സ്കൂളിലെ മിന്നും താരങ്ങളായി എടവണ്ണപ്പാറ ചാലിയപ്പുറം ഗവണ്മെന്റ് UP സ്കൂളിലെ ആറാം ക്ലാസ്സുകാരിയായ ഹെന്ന ഫാത്തിമയും ഏഴാം തരത്തിൽ പഠിക്കുന്ന മുഹമ്മദ് ആദിലും. അറ്റ്മോസ്ഫിയറിക് വാട്ടർ ജനറേറ്റർ അഥവാ അന്തരീക്ഷ ജല ജനറേറ്റർ എന്ന ഉപകരണം നിർമ്മിച്ചാണ് ഇവർ ശാസ്ത്രലോകത്ത് കുട്ടി ശാസ്ത്രജ്ഞരായിരിക്കുന്നത്. സ്കൂൾ ശാസ്ത്രമേള കഴിഞ്ഞതോടെ എടവണ്ണപ്പാറ ചാലിയപ്പുറം ഗവണ്മെന്റ് UP സ്കൂളിലെ ആറാം ക്ലാസ്സുകാരിയായ ഹീന ഫാത്തിമയും ഏഴാം തരത്തിൽ പഠിക്കുന്ന മുഹമ്മദ് ആദിലും തങ്ങളുടെ ശാസ്ത്രാവബോധവും അതുവഴിയുണ്ടായ കണ്ടുപിടുത്തവും കൊണ്ട് സ്കൂളിലെ മിന്നും താരങ്ങളായിരിക്കുകയാണ്. അറ്റ്മോസ്ഫിയറിക് വാട്ടർ ജനറേറ്റർ അഥവാ അന്തരീക്ഷ ജല ജനറേറ്റർ എന്ന ഉപകരണം നിർമ്മിച്ച് ശാസ്ത്രലോകത്തിൽ കുട്ടി ശാസ്ത്രജ്ഞരായിരിക്കുകയാണ് ഇവർ. ഈർപ്പമുള്ള അന്തരീക്ഷ വായുവിൽ നിന്ന് വെള്ളം വേർതിരിച്ചെടുത്ത് കുടിവെള്ളം ഉൽപ്പാദിപ്പിക്കുന്ന ഉപകരണമാണ് ഇവർ കണ്ടുപിടിച്ച atmospheric water generator. Sunita Williams ബഹിരാകാശ യാത്ര നടത്തിയപ്പോൾ ദിവസങ്ങളോളം ബഹിരാകാശത്ത് ജലം ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകൾ ഇവരെ രണ്ടുപേരെയും ഒരുപോലെ സ്വാധീനിക്കുകയായിരുന്നു.
8 ദിവസം നിൽക്കാൻ നിന്ന് തിരിച്ചു വരാൻ വന്ന സുനിത വില്യംസ് അവിടെ 286 ദിവസം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ നമ്മൾ ഓർത്തു, എങ്ങനെ ശുദ്ധജലവും കുടിവെള്ളവും ഒന്നുമില്ലാതെ അവരെങ്ങനെ അവിടെ തങ്ങിയത്? നമ്മൾ കൂടുതൽ വാർത്തകൾ വായിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത്, വായു, നമ്മളെ ശ്വാസത്തിൽ നിന്നുള്ള ഈർപ്പവും പിന്നെ വിയർപ്പിൽ നിന്നുള്ള ഈർപ്പവും ഒക്കെ വലിച്ചെടുത്തിട്ടാണ് അവർ വെള്ളം ശുദ്ധീകരിച്ചിട്ടാണ് അവർ ഇത് ശുദ്ധമായ കുടിവെള്ളം ഉപയോഗിച്ചത്. അതുപോലെ തന്നെ യൂറിനുകൾ ശുദ്ധീകരിച്ചിട്ടുമാണ് അവർ ശുദ്ധമായ വെള്ളം എടുത്തത്. നമുക്ക് നമ്മുടെ ഈ ഭൂമിയിൽ തന്നെ എന്തുകൊണ്ട് നമുക്ക് ഈ ഒരു ഇത് ശുദ്ധജലം അത്ര ലഭ്യമല്ലാത്ത സ്ഥലത്ത് ഉപയോഗിച്ചുകൂടാ? ഈ ചോദ്യമാണ് നമ്മളെ ഈ ഒരു പ്രൊജക്റ്റിലേക്ക് എത്തിച്ചത്.
തങ്ങളുടെ ആശയം ഇവർ സയൻസ് ടീച്ചറായ PP പ്രിയയുമായി ചർച്ച ചെയ്യുകയും സോഷ്യൽ മീഡിയയിൽ നിന്ന് കൂടുതൽ പഠനം നടത്തുകയും ചെയ്തു. അതിനുശേഷമാണ് അറ്റ്മോസ്ഫിയറിക് വാട്ടർ ജനറേറ്ററിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. ഇതിൻ്റെ ഇലക്ട്രിക്കൽ സംവിധാനം സുഹൈൽ എന്ന ഒരു യുവ സൗണ്ട് എഞ്ചിനീയറാണ് ഇവർക്ക് തയ്യാറാക്കി നൽകിയത്. കൂടാതെ സ്കൂൾ PTA-യുടെയും SMCയുടെയും അധ്യാപകരുടെയുമെല്ലാം അകമഴിഞ്ഞ സഹായവും ഇവർക്ക് ലഭിച്ചു.
10 മാസത്തോളം ശൂന്യാകാശ സഞ്ചാരികളായ സുനിത വില്യംസ് അടക്കമുള്ളവർ കുടിവെള്ളം അല്ലെങ്കിൽ ശുദ്ധജലം ഈ ലഭ്യമാകുക, ആ ഒരു രീതിയിൽ എങ്ങനെ അവരുടെ കുടിവെള്ളം ലഭ്യമാക്കി എന്നതിനെക്കുറിച്ചുള്ള ആർട്ടിക്കിളുകൾ, പത്ര റിപ്പോർട്ടുകളൊക്കെ നമ്മുടെ കാലികമായ ന്യൂസുകളിലൊക്കെ വന്നപ്പോൾ അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ക്ലാസ് മുറികളിലും ക്ലാസ്സിലെ സബ്ജക്റ്റിൻ്റെ ഒക്കെ ഭാഗമായി കുട്ടികളൊക്കെ ആയിട്ട് സംവദിച്ചപ്പോഴാണ് അത്തരത്തിലുള്ള ഒരു മാർഗത്തെക്കുറിച്ച് കുട്ടികൾക്കിടയിൽ തന്നെ നമ്മുടെ ഇടയിലൊക്കെ ചർച്ച ഉണ്ടാവുകയും ആ രീതിയിലുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു പ്രൊജക്റ്റ് നമുക്ക് എങ്ങനെ അത് പ്രാവർത്തികമാക്കാമെന്നുള്ള ചിന്തയുടെ ഒക്കെ അടിസ്ഥാനത്തിലാണ്.
അങ്ങനെയൊരു സംശയം അവർക്കുണ്ടായപ്പോൾ അവർ ഇവിടുത്തെ ശാസ്ത്ര അധ്യാപകരോട് ചോദിക്കും. പ്രിയ പ്രിയ ടീച്ചറ്, അതുപോലെ മറ്റ് അധ്യാപകരെയൊക്കെ അതിന് വേണ്ട സംശയ നിവാരണങ്ങളൊക്കെ കൊടുത്തു.
ഇതിൻ്റെ പ്രവർത്തനവും കൃത്യമായി വിവരിച്ചു നൽകുന്നതും ശാസ്ത്രജ്ഞരിൽ ഒരാളായ ഹിന ഫാത്തിമയാണ്.
ആദ്യം ഫാൻ വെച്ച് വായുവിനെ വലിച്ചെടുക്കുന്നു. പിന്നീട് അതിനെ കംപ്രസർ വായുവിനെ ചുരുക്കുന്നു. അപ്പോൾ വായുവിന്റെ മർദ്ദം കൂടുകയും അത് ചൂടാവുകയും ചെയ്യും. അപ്പോൾ അതിനെ ചെറിയൊരു പൈപ്പിലൂടെ കടത്തിവിടും. അപ്പോൾ മർദ്ദം കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ വായു ലിക്വിഡ് ഫോമായി കളക്ടിങ് ടാങ്കിലേക്ക് മാറും. അതിനെ പിന്നീട് സ്റ്റോറേജ് ടാങ്കിലേക്ക് മാറ്റി പ്യൂരിഫിക്കേഷൻ ചെയ്യുന്നു. വായുവിൽ നിന്ന് എടുക്കുന്നതായത് മിനറൽസ് എല്ലാം ഉണ്ടായിക്കോണമെന്നില്ലല്ലോ. അതുകൊണ്ട് മിനറൽസ് ആഡ് ചെയ്യുകയും ശുദ്ധീകരിക്കുകയും ചെയ്തിട്ട് വെള്ളം കുടിക്കാൻ പാകത്തിൽ ആക്കുന്നു.
പുതിയ കണ്ടുപിടുത്തത്തോടെ സ്കൂളിലെ അധ്യാപകർക്കിടയിൽ മാത്രമല്ല സഹപാഠികൾക്കിടയിലും താരങ്ങളായിരിക്കുകയാണ് ഈ രണ്ട് കുട്ടി ശാസ്ത്രജ്ഞരും. News bureau, Vazhakkad.